വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത ഞാനിപ്പോൾ കണ്ടു. വീട്ടിൽ വെച്ച് പ്രസവിച്ച ഒരു സ്ത്രീ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഇത് ഒരു അപകടകരമായിട്ടുള്ള ട്രെൻഡായിട്ട് നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. ഞാൻ ഈ വിഷയത്തിൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഞാൻ സാധാരണ പറയാറുള്ളത്. പക്ഷേ ഒരു കുറച്ചെങ്കിലും വ്യൂസ് ഉള്ള ഒരാൾ എന്നുള്ള നിലക്ക് ഇത് ഗൗരവകരമായി പറയേണ്ടത് എൻ്റെ ബാധ്യതയാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒരുപാട് മണ്ടത്തരം ചോദ്യങ്ങളുമായിട്ട് കുറേ അക്യുപങ്ചറുകാർ ആളുകളെ പഞ്ചറാക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. വീട്ടിൽ പ്രസവിച്ചാൽ മതി, എന്താ ഹോസ്പിറ്റലിൽ പ്രസവിച്ചിട്ട് ആളുകൾ മരിക്കുന്നില്ലേ, പണ്ടത്തെ ആളുകളൊക്കെ ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ പോയി പ്രസവിച്ചിട്ടാണോ? എൻ്റെ വല്യമ്മയുടെ രണ്ട് മക്കളാണ് വീട്ടിൽ പ്രസവിച്ചിട്ട് മരണപ്പെട്ടു പോയത്. ലോജിക്കലി ഇതിനെ സർവൈവർഷിപ്പ് ബയസ് എന്ന് പറയും. കാരണം ആ മരണപ്പെട്ടു പോയ ആളുകൾ അന്ന് ഹോസ്പിറ്റൽ സൗകര്യങ്ങളില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ആ മരണപ്പെട്ടു പോയ ആളുകൾ വന്ന് പറയില്ലല്ലോ ഞങ്ങൾ വീട്ടിൽ പ്രസവിച്ചുകൊണ്ടാണ് മരണപ്പെട്ടത് എന്നുള്ളത്. അപ്പോൾ ഇത് ജീവൻ വെച്ചുള്ള കളിയാണ്. ഓക്കെ, അപ്പോൾ ഈ പ്രസവം എന്നുള്ളതൊക്കെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഞാൻ പ്രസവം, എൻ്റെ വൈഫിൻ്റെ പ്രസവം നേരിട്ട് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ കണ്ടിട്ടുള്ള അനുഭവത്തിനാണ് പറയുന്നത്, ഇത് ചില്ലറ കളിയല്ല. ഇവിടെ ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ പണ്ടെല്ലാവരും വീട്ടിൽ നിന്നാണ് പ്രസവിച്ചിരുന്നത്, ശരിയാണ്. അതിനുള്ള കാരണം അന്ന് ഹോസ്പിറ്റൽ സൗകര്യങ്ങളില്ല. അതിലൊരുപാട് ആൾക്കാർ മരണപ്പെട്ട് പോയിട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് വസൂരി ബാധിച്ചും പല അസുഖങ്ങൾ ബാധിച്ചും ഒരുപാട് കുട്ടികൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. എന്നിട്ട് ഇത്തരം ആളുകൾ വന്നിട്ട് വാക്സിനെതിരെയും ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്നതിനെതിരെയൊക്കെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ നാട്ടിനെ പിറകോട്ട് കൊണ്ടുപോകുന്നതിന് തുല്യമാണ്. അതിനുവേണ്ടി അവർ പല ആളുകളും മതത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞാൽ ചില ആളുകൾക്ക് കൊള്ളും, പക്ഷേ ഇത് പറയാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, ഇത് അങ്ങനെ തന്നെ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്തരം പ്രവണതകളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. ഇങ്ങനെ പറയുന്ന ആളുകൾ പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണെന്നും അവർക്കൊന്നും ഒരു അഞ്ച് പൈസയുടെ കോമൺ സെൻസ് ഇല്ല എന്നുള്ളതും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിനെ നശിപ്പിക്കാനാണ് ഇത്തരം ആളുകൾ ശ്രമിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക.